കുടുംബശ്രീ സരസ് മേളയിൽ പതിമൂന്ന് വർഷത്തിന്റെ തിളക്കവുമായി പാരമ്പര്യ ചികിത്സയുടെ മുഖമായി സെൽവരാജ് മൂപ്പനാർ. പുരാതന അറിവുകളുടെ ഔഷധ സമ്പത്തുമായി കുടുംബശ്രീ ദേശീയ സരസ് മേളയിൽ പതിമൂന്നാം വർഷവും ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറുകയാണ് പാരമ്പര്യ ചികിത്സാ രംഗത്തെ വിശ്വസ്തനായ സെൽവരാജ് മൂപ്പനാർ. കൊല്ലം ജില്ലയിലെ അഗസ്ത്യൻമല ഉന്നതിയിലെ ഏഴുവിട മഠത്തിൽ സെൽവരാജ് മൂപ്പനാർ നയിക്കുന്ന ശ്രീഭദ്ര പരമ്പരാഗത ചികിത്സാലയം മേളയിൽ സന്ദർശകരെ ആരോഗ്യ വിശ്വാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. പുരാതന കാലത്ത് നാട്ടുമരുന്നുകളിലൂടെ രൂപം കൊണ്ട ചികിത്സാ രീതികളാണ് ഇന്നും ശ്രീഭദ്ര പരമ്പരാഗത ചികിത്സാലയത്തിലെ ശക്തി. മുത്തച്ഛനായ നാട്ടുമുത്തച്ഛനിലും പിതാവായ വിസ്ക് മൂപ്പനിൽ നിന്നാണ് ചെറുപ്രായത്തിൽ തന്നെ നാട്ടുവൈദ്യത്തിന്റെ ആദ്യപാഠങ്ങൾ പഠിച്ചത്. തലമുറകളിലൂടെ കൈവന്ന അറിവുകളെ കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് സംരക്ഷിച്ചാണ് അദ്ദേഹം ചികിത്സ നടത്തുന്നത്. പാരമ്പര്യ വൈദ്യരംഗത്തെ സേവനങ്ങൾക്കായി രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും സെൽവരാജ് മൂപ്പനാരെ തേടിയെത്തി. ഗോത്രവർഗ ഔഷധ നിർമ്മാണത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം രാജ്യത്തെ എസ് സി എസ് ടി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ജനറൽ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് ദേശീയതല അവാർഡും ലഭിച്ചു. സ്ഥിരമായ തലവേദന, മൈഗ്രെയിൻ, ശ്വാസതടസ്സം, താരൻ, ചർമ്മ അലർജി, കാൽമുട്ട് വേദന, നടുവേദന, സന്ധിവേദന, വേരിക്കോസ് വെയിൻ വേദന, ഓർത്തോ പെയിൻ തുടങ്ങിയ രോഗങ്ങൾക്കാണ് ഫലപ്രദമായ ചികിത്സയാണ് ഇവിടെ ലഭിക്കുന്നത്. മരുന്നിനൊപ്പം വിശ്വാസവും ആത്മവിശ്വാസവും നൽകുന്ന സമീപനമാണ് രോഗികളെ വീണ്ടും വീണ്ടും ഈ ചികിത്സാലയത്തിലേക്ക് നയിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രാജ്യത്തുടനീളം നടന്ന സരസ് മേളയിൽ നിറസാന്നിധ്യമായ സെൽവരാജ് മൂപ്പനാറിന്റെ ചികിത്സ തേടി കേരളത്തിലെ നിരവധി പേർ പ്രമുഖർ എത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പാരമ്പര്യ വൈദ്യത്തിന്റെ വിശ്വാസവുമായി സരസ് മേളയിൽ സെൽവരാജ് മൂപ്പനാറിന്റെ സ്റ്റാൾ തിരക്കൊഴിയാതെ തുടരുകയാണ്.
സരസ് മേളയിൽ വ്യത്യസ്തമായ ഒരു വൈദ്യനെ ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഏഹ് നെടുമങ്ങാട് ഏഹ് ഉള്ള സെൽവരാജ് മൂപ്പരാനെ കാണാൻ ഉള്ള വൈദ്യനാണ്. നമ്മളെ നാഡീ ഞരമ്പുകൾ പിടിച്ചു നോക്കി ഈ വൈദ്യൻ നിങ്ങളെ ചികിത്സിക്കുന്നതാണ്. അതിനെ മുൻകൂട്ടി രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിന്റെ വിശേഷങ്ങളുമായി Well News ഇൽ.
ഞാൻ സരസ്മേള തുടങ്ങിയ കാലം മുതൽ ഈ സ്റ്റാല് ഈ I R T P മേളയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ എന്റെ പേര് സെൽവരാജ് മൂപ്പനാരാണ്. ഞാൻ അഗസ്ത്യർ വനത്തിൽ നിന്ന് ഈ നെടുമങ്ങാട് തിരുവ നെടുമങ്ങാട് പിന്നെ വെള്ളൂർക്കോണം സമീപം ഉള്ള വൈദ്യരാണ്. ഇത് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് അത്
നെടുമങ്ങാട്, അഗസ്ത്യ തിരുവനന്തപുരം ജില്ല നെടുമങ്ങാട്.
ആ, തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് മഞ്ച ബ്ലോക്ക് മഞ്ച പോസ്റ്റിൽ വെള്ളൂർ കോണത്തിൽ നിന്ന് വരുന്ന വ്യക്തികളാണ്. പാരമ്പര്യ ചികിത്സയാണ് അച്ഛനപ്പന്മാരുടെ കൈമാറി എന്ന് പറഞ്ഞാൽ ആശുപത്രി വരുന്ന കാലത്തിന് മുന്നേ ഞങ്ങളായിരുന്നു ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ കൂട്ടുകൾ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് ഈ നാടി അന്ന് ഈ ഇതുകളൊന്നുമില്ല, യന്ത്രങ്ങളൊന്നുമില്ല പരിശോധിക്കാൻ മനുഷ്യരെ. അതുകൊണ്ട് ഞങ്ങൾ നാഡിയിൽ കൂടെയാണ് അന്നത്തെ കാലത്ത് ഞങ്ങൾ പരിശോധിച്ച്
ചികിത്സ കണ്ടെത്തുന്നത്.
ചികിത്സ കണ്ടെത്തി അതനുസരിച്ചുള്ള മരുന്നുകളും ആ, ഇതാണ് ചെയ്തു വരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ എല്ലാ മേഖലകളിലും ഇതുപോലെ നമ്മളെ വൈദ്യശാലയിൽ ഇരിക്കുന്നത് പോലെ ഒരു ആ, ഇത് ഗവൺമെന്റ് ഇതിൽ നമ്മൾ ഇവിടെ വന്ന് ഇരുന്ന് ഗവൺമെന്റ് ഞങ്ങൾക്ക് വൈദ്യശാലയിൽ വാങ്ങുന്നതിനെക്കാട്ടിലും പകുതി പൈസക്ക് ഗവൺമെന്റിൽ ഈ സ്റ്റാളിൽ പിന്നെ ഈ സരസ്മേള സ്റ്റാളുകളിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഈ മരുന്നുകളെ നൽകി ജനങ്ങൾക്ക് ഒരു സേവനമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്.
സബ്സിഡി.
ഈ ചേരാശ സാറ്, പിന്നെ I A എസുകാര്, പിന്നെ I P S sir, അങ്ങനെയൊക്കെയുള്ള കുറേ പേരുകൾ നമ്മുടെ അടുത്ത് വന്ന് ചികിത്സിക്കുന്നത്.